Welcome back to my channel. ഞാൻ ഇന്ന് വൈകുന്നേരം വിശ്രമിക്കാൻ വന്നിരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. ഞങ്ങളിവിടെ കളിക്കുകയൊക്കെ ചെയ്യും.
അതെ, ഞങ്ങളിന്ന് ഭയങ്കര ഇസ്ക്ര അല്ല എന്താ പറയാ, ഏയ് നമ്മളിപ്പോ ഭയങ്കര ഇസ്- വിസർ- വിസ്മ വി-
വിസർ വിസർ കിട്ടില്ല.
ഞങ്ങൾ ഇരിക്കാൻ വന്നതാണ്. അങ്ങനെ കുറച്ചേരം കളിച്ചു ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ കളിക്കുകയൊക്കെ ചെയ്യും ഗൈസ്.
അപ്പൊ ഇവിടെ ഇവിടെയാണ് ഫുട്ബോളിലെ പോസ്റ്റും പിന്നെ അപ്പുറത്തന്നെ ടച്ചും അങ്ങനെയൊക്കെയാണ്.
നമുക്ക് ഇവിടെ കളിക്കാം. ഇവിടെയാണ് ഞാൻ ഒരു വീഡിയോയില് ഫുട്ബോളൊക്കെ കളിച്ചത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഗൈസ്.
അതന്നെ എന്റെ ഞാൻ അടിച്ചിട്ട് ചെരുപ്പൊക്കെ പോയ സ്ഥലമാണ്. എനിക്ക് നല്ലോണം ഓർമ്മിക്കാൻ പറ്റും.
ഞാൻ ഇവിടെ ഗോൾ അടിക്കാൻ വന്നപ്പോ അപ്പുറത്തെ തൊടുക്കടിച്ച ആളാണ് ഞാൻ.
ആ, ഞാൻ എന്റെ ചെരുപ്പ് പാറിപ്പോയ ആളാണ് ഞാൻ. അല്ല, ചെരുപ്പ് ഉം, ആളാണ് ഞാൻ.
ആ പെനാൽറ്റി പാളിപ്പോയ പാളിപ്പോയ ആളാണ്.
പാ- പാളിപ്പോയ ആള്. ആ ആ, ആ, ഇപ്പൊ
ഈ ചങ്ങായിക്ക് പിന്നെ ഒന്നും അറിയില്ല. ഈ ചങ്ങായി ഇവിടെ കുത്തിരിക്ക.
ആ. ഇവ.
മാമനെ വീട്ടിൽ പോയാണ്, ഞാനും പനുണ്ട്. ഇതിൽ കൂടെ പോയ ഇതാണ് വഴി. ഇതിൽ കൂടെയാണ് ഞങ്ങൾ പുഴയേക്കും പോയത്. അവിടെ എന്തോ പണി എടുക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി തരാം. ഈ പനൂനെ ഈ പനൂനെ ഗൈസ്, നേരത്തെ മോനൂസും മിസ്സബും ഇങ്ങോട്ട് വിടൂല, അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ജെ സി ബി ഒക്കെ മാന്തിക്കുന്നു ഗൈസ്. റിസോർട്ട് അടക്കം പോയ സ്ഥലത്ത് ആയോട്ട് ഇറങ്ങണം ഗൈസ്. മാമന്റെ വീടത്തെ മാമന്റെ വീട് പണിക്കുള്ള ജെ സി ബി ഒന്ന് മാന്തിയ സ്ഥലമാണ് ഗൈസ്. ഗൈസ് ഇതിലിങ്ങനെ പോയിട്ട് അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ഓരോ പേര എത്തിയിട്ടാണ് ആ കാഴ്ച കാണാൻ പോണേ. അവിടെ റിസോർട്ടൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണിച്ചു തരാം. Let's go guys house കണ്ടോളൂ ഗൈസ്. ഇതാണ് പേര, ഇതാണ് പേര ഗൈസ്, ഇതാണ് പേര. മാമൻ്റെ ഇവിടെ മേലൊക്കെ സീറ്റ് മോളെ, അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങൾ ഞാൻ ഇങ്ങോട്ട് വന്നു. നമുക്ക് ഉള്ളിൽ കയറാം.
ഞങ്ങളെ മാമൻ്റെ മോളാണ് ഗൈസ്. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ ബേക്കിൽ ഇറങ്ങി വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നില എന്നാണ് ഓളെ പേര്. ഓളോളമ്മച്ചിനെ കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടി ഗൈസ്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളെ ബാക്കിൽ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്.
എനിക്ക് കിട്ടിയപ്പോ ഒന്ന് എടുത്തത്.
ഗായ്സ്, ഇവിടെ രാത്രി കാണാൻ നല്ല രസമാണ്. ഇവിടെ താഴെ പുഴയൊക്കെ ഉണ്ട്. ഇപ്പൊ നേരമില്ലാത്തതുകൊണ്ട് ഇതില് പുഴയിൽ നല്ല പണിയെടുക്കുന്നുണ്ട്. വീണാരൊക്കെ കഴിക്കും. ഇനി അങ്ങോട്ട് പോയാൽ ഇനി സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഗൈസ്, ഞാൻ ഞാൻ ഞങ്ങൾ പോവുകയാണ്. പണി നടന്നില്ല. അപ്പൊ ബാങ്ക് കൊടുത്തായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മൾ
പുതിയ വീഡിയോ ഞാൻ ഇനി വരാം. ബൈ, അസ്സലാമു അലൈക്കും.